ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഈ വീഡിയോയിൽ എങ്ങനെ ആയുർവേദം നിങ്ങളുടെ psoriasis മാറ്റുന്നു എന്ന് നമുക്ക് അറിയാം. ആയുർവേദം പൂർണ്ണമായും നിങ്ങളുടെ വിഷങ്ങൾ പുറത്തേക്ക് പോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ശരീരത്തിൽ വർദ്ധിച്ചുവരുന്ന പിത്തം, അണുബാധ എന്നിവയെ നിയന്ത്രിക്കുക. നിങ്ങളുടെ ആന്തരവായു ആരോഗ്യകരമായി നിലനിർത്തുകയും നിങ്ങളുടെ ഭക്ഷണക്രമം നിയന്ത്രിക്കുകയും നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കുകയും ചെയ്താൽ നിങ്ങൾ psoriasis മാത്രമല്ല ഏതൊരു രോഗത്തെയും വിജയകരമായി തോൽപ്പിക്കാനും അതിനെ കീഴടക്കാനും കഴിയും. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് സോറിയാസിസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ പ്രാക്ടീസിൽ ഞാൻ കണ്ടത് രോഗികൾ വളരെ കർശനമായ ഡയറ്റ് പാലിക്കുന്നവരാണ്. അത്രയൊന്നും ചെയ്യാതിരുന്നാലും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ പാലിക്കുന്നു. ഇൻഫ്ലമേറ്ററി ഉൽപ്പന്നങ്ങൾ, ഉദാഹരണത്തിന് പാൽ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ നോൺ വെജ് അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഭക്ഷണം, മദ്യപാനം, ഉരുളക്കിഴങ്ങ്, വാഴതിന, ചേമ്പ് അല്ലെങ്കിൽ വളരെ മുളകും മസാലകളും ഉപയോഗിക്കുന്നില്ല. അവർ ഇവിടെ നിന്ന് വളരെ സ്ഥിരതയോടെ തുടരുന്നു. അത് അർത്ഥമാക്കുന്നത് അവരുടെ മാനസിക സമതുലിതാവസ്ഥ നല്ലതാണ്, അവർക്ക് വളരെ സഹനശക്തിയുണ്ട്, അവരുടെ രോഗം സുഖപ്പെടും എന്ന് അവർക്ക് വിശ്വാസമുണ്ട്, അവർ ക്ഷമയോടെ കാത്തിരിക്കുന്നു, അതും വളരെ പോസിറ്റീവ് ആയി ഹാ ഇത് സുഖപ്പെടും എന്ന്. ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു, ആ രോഗികൾ രണ്ടു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ സുഖപ്പെട്ടു പോകുന്നു. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് രോഗത്തെക്കുറിച്ച് ചിന്തിച്ച് ഇരിക്കുന്ന രോഗികൾ അല്ലെങ്കിൽ ഡയറ്റ് പാലിക്കാൻ കഴിയാത്തവർ അല്ലെങ്കിൽ രോഗിയെ വിശ്വസിക്കാത്തവർ, അവർക്ക് സുഖപ്പെടാൻ കൂടുതൽ സമയം എടുക്കുന്നു. ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം വരെ എടുക്കാം സുഖപ്പെടാൻ. കൂടാതെ സുഖപ്പെട്ടാലും ഈ രോഗത്തിന്റെ ഭയം, സോറിയാസിസിന്റെ ഭയം മനസ്സിൽ നിലനിൽക്കുമ്പോൾ അത് വീണ്ടും അവരുടെ സോറിയാസിസിനെ ഉണർത്തുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം psoriasis നിങ്ങളുടെ പരിശ്രമത്തിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുടെ പരിശ്രമത്തിലൂടെ രണ്ടുപേരുടെയും സഹകരണത്തിലൂടെ അവസാനിച്ചാൽ ഇവിടെ നിങ്ങൾ സോറിയാസിസിനെ മറക്കേണ്ടതാണ്. പിന്നെ എപ്പോഴും psoriasis വീണ്ടും വരാതിരിക്കട്ടെ, ഇപ്പോൾ സീസൺ മാറുകയാണ്, വീണ്ടും വരാതിരിക്കട്ടെ, ഇപ്പോൾ എനിക്ക് പനി വന്നാൽ വീണ്ടും വരാതിരിക്കട്ടെ, ഇപ്പോൾ കാലാവസ്ഥ മാറി, വീണ്ടും വരാതിരിക്കട്ടെ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ചിന്തയിൽ എവിടെയെങ്കിലും psoriasis വീണ്ടും വരാൻ സാധ്യതയുണ്ട്.